കേന്ദ്രത്തെ വിറപ്പിച്ചുകൊണ്ട് കർഷക സമരം 14-ാം ദിവസത്തിൽ. ഇന്നലെ അഖിലേന്ത്യാ കിസാൻ സംഘർഷ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഭാരത് ബന്ദിൽ പങ്കെടുത്ത കെ കെ രാഗേഷ് എംപി, പി കൃഷ്ണപ്രസാദ്, മറിയം ധാവ്ളെ, വിക്രം സിംഗ്, സുരേഖ തുടങ്ങി 1000ത്തോളം വരുന്ന പോരാളികളെ സമരഭൂമിയിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. CPM polit bureau അംഗം സുഭാഷിണി അലിയടക്കമുള്ളവർ വീട്ടുതടങ്കലിലുമാണ്. തുടർന്ന് അമിത്ഷായുമായി നടന്ന ചർച്ചയിൽ കേന്ദ്രം മുന്നോട്ട് വെച്ച ഏകപക്ഷീയമായ ഉടമ്പടികൾ സ്വീകരിക്കില്ല എന്ന നിലപാടിൽ സമരപോരാളികൾ ഉറച്ചു തന്നെ നിന്നു. നാലുപേരുടെ രക്തസാക്ഷിത്വത്തിന് സാക്ഷ്യം വഹിച്ചിട്ടും കർഷകരുടെ സമരത്തെ അടിച്ചമർത്തുക മാത്രമാണ് മോദിയുടെ കോർപ്പറേറ്റ് സർക്കാർ ചെയ്യുന്നത്. എന്നിട്ടും NDA വ്യാപകമായി ഉന്നയിക്കുന്ന വിവാദങ്ങൾ വിദേശ രാജ്യങ്ങളാണ് കർഷക പ്രക്ഷോഭത്തിന് പിന്നിലെന്നും കേരളം പോലുള്ള സംസ്ഥാനത്തിന് കർഷക ബില്ലിലൂടെ നഷ്ടങ്ങളൊന്നും ഇല്ലെന്നുമാണ്. കാർഷികോൽപാദനം, സംഭരണം, വിപണനം എന്നിവ കോർപ്പറേറ്റുകൾക്ക് തുറന്നുകൊടുക്കരുത്. 3 നിയമങ്ങൾ അതിനിടയാക്കും. ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നിയമപ്രകാരം ഉറപ്പാക്കണം. പൊതുസംഭരണം സർക്കാർ അവസാനിപ്പിക്കുമ്പോൾ പൊതുവിതരണം ഇല്ലാതാവും. വൈദ്യുതി സ്വകാര്യവൽക്കരണത്തിനുള്ള നിയമവും പിൻവലിക്കണം. ഇതിലേതാണ് ന്യായമില്ലാത്ത ആവശ്യം? എന്താണ് ഈ ആവശ്യങ്ങളിൽ അന്യായം? രാജ്യദ്രോഹം? യുക്തിസഹമായ വ്യക്തമായ മറുപടി കേന്ദ്രത്തിനുണ്ടോ? കാർഷിക മേഖല കൂടി കോർപ്പറേറ്റുകൾക്ക് പിഴിയാൻ തുറന്നിടുന്നത് കൃഷിക്കാരെ നന്നാക്കാനല്ല, അംബാനി അദാനിമാരുടെ ലാഭം പെരുപ്പിക്കാനാണ്. മോദി വാഴ്ചയിലെ കോർപ്പറേറ്റ് സേവയുടെ കണക്കുകൾ നമുക്ക് പരിശോധിക്കാം. അതിലേറ്റവും ഗൗരവമായ ഒന്ന്, ഹിന്ദു പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നത് കഴിഞ്ഞ 6 മാസത്തിനിടയിൽ മുകേഷ് അംബാനിയുടെ സ്വത്ത് 1.3 ഇരട്ടി പെരുകിയെന്നാണ്. ഇന്ത്യൻ സമ്പദ്ഘടന 24% ഇടിഞ്ഞ രാജ്യത്ത് ഔദ്യോഗികമായി മാന്ദ്യം അംഗീകരിക്കപ്പെട്ട അതേ കാലത്താണിത്. കോടിക്കണക്കിന് ആളുകൾക്ക് പണിയും ഉപജീവന മാർഗങ്ങളും വരുമാനവും നഷ്ടമായ കാലത്ത് എങ്ങനെ അംബാനിമാർ സ്വത്തിരട്ടിപ്പിച്ചു? 2. മോദി വാഴ്ചയിൽ 2017-2020 കാലയളവിൽ അദാനിയുടെ സ്വത്ത് 7 ഇരട്ടി വർദ്ധിച്ചിരിക്കുന്നു. $5 ബില്യൺ നിന്ന് 34 ബില്യൺ ഡോളറായി. മഹാമാരിയുടെ കഴിഞ്ഞ 6 മാസത്തിനിടയിലാണ് 3.5 ഇരട്ടി വർധനമുണ്ടായത്. 3. ഈ ലോക്ക്ഡൌൺ കാലത്ത് മാത്രം 85 പുതിയ ശതകോടീശ്വരന്മാർ ഇന്ത്യയിലുണ്ടായിരിക്കുന്നു. മഹാമാരിക്കാലത്ത് ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിച്ചതിൽ ലോകത്ത് 3ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. എന്നാൽ ലോകത്തിൽ ഏറ്റവും വലിയ GDP ഇടിവും ഇന്ത്യക്കാണ് ഉണ്ടായത്. അതിനർത്ഥം മാന്ദ്യത്തിന്റെ ദുരിതം മുഴുവൻ പേറിയത് സാധാരണക്കാർ മാത്രമാണെന്നാണ്. കോർപ്പറേറ്റുകൾ പൊതുമുതലും നികുതിയിളവും ഇന്ധന പാചക വാതക വില വർധനവും മറ്റു നേട്ടങ്ങളും സ്വന്തമാക്കിയതിലൂടെ മഹാമാരിയിലും തടിച്ചുകൊടുത്തു.
4. ദേശസാൽകൃത ബാങ്കുകൾ ഈ കോർപ്പറേറ്റുകളുടെ കടം എഴുതി തള്ളിയത് 6.32 ലക്ഷം കോടി രൂപയാണ്. ഇങ്ങനെ പൊതുപണം മോദി ഭരണത്തിന്റെ ഒത്താശയിൽ കൊള്ളയടിച്ചാണ് കോർപ്പറേറ്റുകൾ കൊഴുത്തു വലുതാവുന്നത്. എന്നാൽ മോദി ഭരണത്തിൽ കർഷക വായ്പ നയാ പൈസയെങ്കിലും എഴുതിത്തള്ളിയോ? 5. ഇതേ കോർപ്പറേറ്റുകൾക്കാണിവർ ബാങ്കുകൾ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. LICയും റെയിൽവേയും എയർ ഇന്ത്യയും പെട്രോളിയം കമ്പനികളും BSNLും പ്രതിരോധ ഫാക്ടറികളും വൈദ്യുതി മേഖലയും അടക്കം ഇനി എന്താണ് കോർപ്പറേറ്റുകൾക്ക് വിൽക്കാത്തത്? ഇപ്പോഴിതാ കാർഷിക മേഖലയെയും. രാജ്യം മുഴുവൻ വിറ്റ ഭരണകൂടമാണ് അന്നമുണ്ടാക്കുന്നവരെ ഖലിസ്ഥാനികളെന്നും തീവ്രവാദികളുമെന്ന് വിളിക്കുന്നത്. 6. കർഷകർ മാത്രമല്ല, വർഗീയ ഭ്രാന്തിനടിപ്പെടാത്തവരല്ലാതെ ആരാണിവരെ ഇനി വിശ്വസിക്കുക? BJP പ്രകടന പത്രികയിൽ താങ്ങുവില കൊടുക്കാമെന്ന് ഒരു കൂസലുമില്ലാതെ പറഞ്ഞത് അമിത്ഷാ. പെട്രോൾ വില കുറയ്ക്കുമെന്ന സ്വന്തം പാർട്ടിയുടെ വാഗ്ദാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രകടന പത്രികയൊക്കെ വെറും കോമഡിയല്ലേ എന്ന് ജനങ്ങളെ പരിഹസിച്ചത് ഇപ്പോഴത്തെ ഗവർണറായ പഴയ സംസ്ഥാന പ്രസിഡന്റ്. കേരളത്തിലെത്തുന്ന ഭക്ഷ്യസാധനങ്ങളിലധികവും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതാണ്. ഈ ബില്ല് പാസ്സാകുന്നതോടെ കോർപ്പറേറ്റ് പറയുന്ന നിരക്കിൽ വാങ്ങേണ്ടി വരും. ECA act നടപ്പിലാകുമ്പോൾ കരിഞ്ചന്ത, പൂഴ്ത്തിവയ്പ് എന്നിവ നേരിട്ട് നിയന്ത്രിക്കാനും സംസ്ഥാന സർക്കാരിനാകില്ല. സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ടതിൽ വെച്ച് ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന ഏറ്റവും വൈകാരികമായ പോരാട്ട ദിനങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കേരളത്തിൻ്റേത് കൂടിയാണെന്നും ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്നും മോദി സർക്കാർ ഓർമ്മിപ്പിച്ചു.